ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇപ്പം എല്ലായിടത്തും മഴയൊക്കെയാണല്ലേ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളൊക്കെ സുഖമായിട്ട് സേഫായിട്ടിരിക്കുവാണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു eveningvlog പോലെ എടുക്കുന്ന കേട്ടോ. വൈകുന്നേരത്തെ എടുക്കുന്ന വീഡിയോ ആണ്, അതുകൊണ്ടൊരു eveningvlogആണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അമ്മ ഇവിടെ വെള്ളം പിടിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. കഴിഞ്ഞ എൻ്റെ നമ്മുടെ home ടൂർ vlog കണ്ടിട്ടുള്ളവർക്കറിയാം ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണെന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം home ടൂർ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു വെള്ളത്തിനാണ് കേട്ടോ. ഇപ്പോഴും നമുക്ക് റോഡിലാണ് പൈപ്പ്, അപ്പോൾ അവിടെ നിന്നാണ് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ വർഷങ്ങൾ കൊണ്ട് നമ്മൾ വെള്ളം കിണറ്റിൽ പോയൊക്കെ കോരിക്കൊണ്ട് വന്നാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതൊക്കെ. ഇപ്പോഴാണ് നമുക്ക് റോഡിൽ റോഡിൽ പൈപ്പ് വന്നിട്ട് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി, പത്ത് വർഷത്തോളം ആയെന്ന് തോന്നുന്നു കേട്ടോ. പത്ത് ആ പത്ത് വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടോ, നമുക്ക് വീട്ടിലോട്ടുള്ള കണക്ഷനൊക്കെ എടുത്തിരിക്കുന്ന അതിൻ്റെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഇതുപോലെ ഓസിട്ടാണ് എടുക്കുന്നത്. ഫുൾ ടൈം ഒന്നും വെള്ളം വരത്തില്ല കേട്ടോ. നമുക്ക് വൈകുന്നേരത്ത് മാത്രം ഉള്ള ഉള്ള ടൈമിലാണ് വെള്ളം വരുന്നത്. ആ ടൈമിൽ നമ്മൾ വെള്ളം പിടിച്ചു വെക്കണം. അതാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം വൈകുന്നേരത്ത് ഇപ്പം ഫുൾ ടൈം നല്ല മഴയും ഒക്കെ ആണല്ലോ, അതാണ് ഇരുണ്ട് മൂടിയൊരു കാലാവസ്ഥയൊക്കെ കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഞങ്ങൾ കുറച്ച് കപ്പയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. കപ്പയും പുഴുങ്ങി കാന്താരി ചമ്മന്തി ഉണക്കമീനും വറക്കാന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ കപ്പയൊക്കെ അടുപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ പുഴുങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ കപ്പയൊക്കെ നല്ലപോലെ പെട്ടെന്ന് വേകുന്നതാണ് കേട്ടോ. നമ്മൾ തിരുവനന്തപുരത്ത് വാങ്ങിക്കുന്ന കപ്പയാണെങ്കിൽ ചില സമയത്ത് നമുക്ക് വേകത്തില്ല, വിശ്വസിച്ച് വാങ്ങിക്കാൻ എല്ലായിടത്തും നിന്നൊന്നും പറ്റത്തില്ല കേട്ടോ. പക്ഷെ പിന്നെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ നമുക്ക് വീട്ടിൽ കപ്പയും കാച്ചിലും കാ ചേനയും ഒക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇവിടെ ശല്യക്കാരനായിട്ടുള്ള ഒരാളുണ്ട്, വേറെ ആരുമല്ല, പന്നി. പന്നി കാരണമാണ് നമുക്കിപ്പോൾ നമ്മുടെ പറമ്പൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ കുറച്ച് കാന്താരി നേരത്തെ പറിച്ചു വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയും കൂടെ പറിക്കാൻ വേണ്ടി ദേ അമ്മ അവിടെ പോയി നിന്ന് പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കാന്താരി ചമ്മന്തിയും ഉണക്കമീനൊക്കെ വറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് തീയൊക്കെ കത്തിച്ച് കൊടുക്കുന്നുണ്ട് കപ്പയ്ക്ക്. കേശപ്പനാണെങ്കിൽ ഇത് ടി വി കണ്ടുകൊണ്ടിരിക്കുവാണേ. അപ്പം എപ്പോഴും കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന കേശപ്പൻ ഇടയ്ക്കിടയ്ക്ക് സിനിമയൊക്കെ കാണും കേട്ടോ. അവൻ ഇഷ്ടപ്പെട്ട സിനിമകളൊക്കെ ആണെങ്കിൽ മാത്രം ചാനൽ മാറ്റാതിരുന്ന് കാണും. ഇതിപ്പം മിന്നൽ മുരളിയാണ് കാണുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മിന്നൽ മുരളിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതിലെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്, ദേ കണ്ടോ. അപ്പം എന്നെ കണ്ടു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവൻ അതങ്ങ് മാറ്റിക്കളഞ്ഞ്. പിന്നെ ഇന്ന് നല്ല മഴയും കാറ്റുമൊക്കെ ആയിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് നല്ല കാറ്റെന്ന് പറഞ്ഞാൽ മരമൊക്കെ ഇങ്ങനെ ആടി താഴെ വരെ വന്നിട്ട് തിരിച്ചു പോകുമല്ലോ, ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. ദേ ഉണക്കമീൻ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിലൊരു പരന്ന മീനുണ്ട് കേട്ടോ, മുള്ളുള്ള ഇച്ചിരി, എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള മീനാണ്. അങ്ങനെ അതൊക്കെ ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നേ ഞങ്ങളിന്ന് വറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതേ കാന്താരി ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി അടച്ചൊക്കെ വെച്ച് അതിനിടയ്ക്ക് ഞാനൊന്ന് പോയി കുളിച്ച് തല കുളിക്കാതെ മേലൊക്കെ കഴുകിയിട്ടൊക്കെ കയറി വന്നൊന്ന് ഫ്രഷായിട്ട് വന്നെന്ന് പറയാം കേട്ടോ. ആ സമയത്തേക്ക് നല്ല കാറ്റും മഴയാണ് തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. ദേ നല്ല മഴയായിരുന്നു.
എനിക്ക് തോന്നുന്നു സമയം ആറുമണിയൊക്കെ ആയിട്ടുള്ളൂ. മഴയായതുകൊണ്ടാണ് ഇങ്ങനെ ഇരുണ്ട് മൂടി കിടക്കുന്നത്. അപ്പം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഈ സമയത്ത് കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കാറ്റും മഴ ഏതുവഴിയേലും പോയാൽ മതി, അപ്പം കറണ്ട് പോകും. അങ്ങനെ ഈ ചമ്മന്തി അരയ്ക്കാൻ എടുത്ത് മിക്സിയിൽ അരയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഈ കറണ്ട് പോകുന്ന കാരണം അരയ്ക്കാൻ പറ്റിയില്ലായിരുന്നേ, അതങ്ങനെ ഇരിക്കുക. പിന്നെ ആ സമയത്ത് ഉണക്കമീനൊക്കെ ദേ വറുത്തെടുത്ത് കേട്ടോ. എനിക്കിങ്ങനെ മുളകൊന്നും പുരട്ടി വറക്കണ ഇഷ്ടമില്ല. ഇതുപോലെ വെറുതെ കഴുകിയിട്ട് ഇങ്ങനെ എണ്ണയിൽ പൊരിച്ചെടുക്കണം കേട്ടോ. അതിനെ നല്ല മൊരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേനെ കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ കേട്ടോ. നല്ല കാറ്റായിരുന്നേ. അതിനുശേഷം കറണ്ട് പോയി വന്നും നിന്നും ഒക്കെ ഇടയ്ക്ക് വന്നതിന് ശേഷം ഞങ്ങൾ ചമ്മന്തി അരച്ചത്. വോൾട്ടേജും കുറവായിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ടൊന്ന് ഇടയ്ക്ക് വന്നപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി എടുത്ത്. ആ സമയത്ത് വീണ്ടും കറണ്ട് പോയി കേട്ടോ. പിന്നെ മെഴുകുതിരി വെട്ടത്തിലൊക്കെ ഞങ്ങളിരുന്ന് കഴിച്ചത്. അതുകൊണ്ട് പിന്നെ വീഡിയോസ് കൂടുതലായിട്ടൊന്നും എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ ഈ കപ്പ കഴിച്ചുകൊണ്ടിരിക്കുന്നവരെയൊക്കെ vlog എടുത്തിട്ടുള്ളായിരുന്നേ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എങ്ങനത്തെ വീഡിയോസൊക്കെ വേണ്ടതെന്നൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാൻ ഓർത്തോണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.